ഹായ്, SELVI'S KITCHEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നമ്മളിന്ന് പോർക്കിറച്ചിയും കൂർക്കയും കൊണ്ടൊരു കറിയാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. വേണ്ടിയിട്ട് നമ്മൾ ഒരു കിലോ പോർക്കിറച്ചി എടുത്തിട്ടുണ്ട്, അര കിലോ കൂർക്ക എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. പോർക്കിറച്ചി നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് വിസിലടിക്കാൻ പാടുള്ളൂ കേട്ടോ. കൂടുതൽ അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇറച്ചി നെയ്യൊക്കെ അങ്ങോട്ട് ഉരുകിപ്പോവും. ഉരുകിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് കഷ്ണം ഉണ്ടാവില്ല ഇതിലേക്ക്. ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അര സ്പൂണ് മഞ്ഞൾ പൊടി ഇട്ടിട്ടുണ്ട് നമ്മൾ. കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം ചതച്ചത്. കുറച്ച് ഇഞ്ചി ചതച്ചിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് രണ്ട് വിസിലടിച്ചെടുക്കാം കേട്ടോ. കുറച്ച് ഒരര മുറി ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങ കൊത്തിട്ട് കൊടുക്കാം. നമ്മൾ കുറച്ച് പെരുംജീരകവും കറുകപ്പട്ടയും ഗ്രാമ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കാം. പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടാനാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒരു ആറ് പച്ചമുളകാണ്. നല്ല എരിവുള്ള പച്ചമുളകൊന്നും അല്ല കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നും കൂടി ഒന്ന് വഴണ്ടി വരാനുണ്ട്. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, മുളക് പൊടി. മുളക് പൊടിയൊക്കെ നമ്മൾ കുറേ ചേർത്തിട്ടുണ്ടല്ലോ ഇനി കുറച്ച് ചേർത്താൽ മതി. പൊടികൾ ചേർക്കുമ്പോൾ നമ്മൾ തീ കുറച്ചിട്ടിട്ട് ചേർത്തോളാം കേട്ടോ. തക്കാളി ചേർത്ത് കൊടുക്കാം. രണ്ട് തക്കാളിയാണ്. ഇനി ഇറച്ചി ചേർത്ത് കൊടുക്കാം. നമ്മൾ രണ്ടടി അടിച്ചിട്ടുള്ളൂ കേട്ടോ. കുറേ അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നെയ്യൊക്കെ കൊണ്ട് പോവും, ഉരുകി പോവും. ഇത് കൂടുതൽ ഇറച്ചിയാണ് കേട്ടോ, നെയ്യ് കുറവാണ്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. കൂർക്ക നമ്മൾ വേവിച്ചതാണ്, ഉപ്പിട്ട് വേവിച്ചതാണ് കേട്ടോ. ചേർത്ത് കൊടുക്കാം.
മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കുറച്ച് കുരുമുളക് പൊടി ചേർക്കുകയാണ്. കുരുമുളക് പൊടി എന്തായാലും ചേർക്കണം കേട്ടോ. ഗരം മസാലയുടെ പൊടി ചേർത്ത് കൊടുക്കാം നമുക്ക്. ലേശം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അടച്ച് വെച്ചൊരു അഞ്ച് മിനിറ്റ് വേവിക്കാം. തീ കുറച്ചിട്ടിട്ട് മസാലയൊക്കെ ഒന്ന് പിടിക്കാനാണ്. നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പോർക്കിറച്ചിയും കൂർക്കയും കൊണ്ടുള്ള കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. Tata, bye.